Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രാവിലെ തന്നെ ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടാണോ? അല്ല ഗൈസ്, ഞാൻ എഴുന്നേറ്റ് പോയി ക്യാമറ ഓൺ ആക്കിയിട്ട് പിന്നെ ഒന്ന് കിടന്നതാട്ടോ. അപ്പോൾ അതാ രാവിലെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, എണീക്കാനൊരു മടി കേട്ടോ. അങ്ങനെ ഒരുവിധം ദേ ഞാൻ എഴുന്നേറ്റൊക്കെ വന്ന് നേരെ പല്ല് തേക്ക് കേട്ടോ. ഇന്ന് ഓഫീസിലൊക്കെ പോകണം, അതുകൊണ്ട് തന്നെ രാവിലെ ഒരു ഭയങ്കര ഒരു മടിയാട്ടോ. നേരത്തെ എഴുന്നേൽക്കാനേ മടിയാണ്. ഞായറാഴ്ച ആണെങ്കിൽ പെട്ടെന്ന് എഴുന്നേറ്റ് വരും. വർക്കിന് പോകുന്ന സമയത്ത് നേരം വൈകിയേ എഴുന്നേൽക്കാൻ പറ്റുള്ളൂ, അതങ്ങനെ തന്നെയാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് പല്ലൊക്കെ തേച്ച് ദേ കുറച്ച് നേരം മുറ്റത്ത് പോയിരുന്നു കേട്ടോ. മുറ്റത്ത് പോയൊക്കെ നേരം ഒരു നല്ലൊരു മഴയൊക്കെ പെയ്ത് തോർന്നൊരു നല്ലൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഉണക്കമുന്തിരി
ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഞാനത് വെറും വയറ്റ് കുടിക്കും കേട്ടോ. ഇങ്ങനെ കുടിക്കുന്നത് നല്ലതാണ്, പിന്നെ ഇത് കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് കുറച്ച് നേരം മുറ്റത്ത് കൂടി ഇങ്ങനെ നടക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ദാ ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പൂവൊക്കെ നല്ലോണം റോസിൽ നല്ലോണം റോസാപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേ മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കേട്ടോ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ ഒരുപാട് വളർത്താനും അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ എവിടെ കണ്ടാലും റോസ് ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് വരലുണ്ട് കേട്ടോ. ഞാനത് മുൻപ് അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ ഒരുപാട് നല്ലപോലെ വലുതൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കി അടുക്കളയിലേക്ക് വരുമ്പോൾ ദാ ഉമ്മ ഉണ്ട് പഴം പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഇടുകയായിരുന്നു, സോറി. അങ്ങനെ ഇതാ ഇതിങ്ങനെ ഉമ്മ ഒന്ന് പുട്ടാണ് ഉണ്ടാക്കിയത്, നല്ല ചൂട് പുട്ടുണ്ട്. പിന്നെ ഇതാ ഉമ്മ ചെറുപയർ കറി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ റൂമിലേക്ക് വന്ന് ഞാൻ കിടന്ന പുതപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് അതൊക്കെ ഒന്ന് മടക്കി ബെഡൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഞാനൊന്ന് അടിച്ചാരാന്ന് വിചാരിച്ചു. സത്യം പറയുകയാണെങ്കിൽ ഞാൻ രാവിലെ പോണേരം ഞാൻ അടിച്ചു വരലൊന്നുമില്ല, പിന്നെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് അടിച്ച് വരാമെന്നാണ് വിചാരിച്ചിട്ടോ. ഇപ്പം ഞാൻ കുറേയായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഞാനിങ്ങനെ വിചാരിക്കും എന്നും ചെയ്യണമെന്ന്. പക്ഷേ രാവിലെ ഓഫീസിൽ പോകുന്നു, വൈകുന്നേരം വരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഇൻഷാല്ല രണ്ട് മാസം കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ പ്രോപ്പറായിട്ട് വരും കേട്ടോ. ഡെയിലി വീഡിയോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ട് മാസങ്ങൾ വെയിറ്റ് ചെയ്യുക. അതെന്താണെന്നുള്ള റീസൺ അത് ഞാൻ ഞാൻ പിന്നെ പറയാം, അതിന് ടൈം ആയിട്ടില്ല കേട്ടോ. ആയിട്ട് ഞാൻ ആ റീസൺ നിങ്ങളോട് പറയുന്നുണ്ട്. പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് നോക്കുന്നേരം എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉമ്മ ദാ ചമ്മന്തിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഉമ്മ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഉമ്മക്കൊന്ന് ലീവാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇനി ചായ കുടിച്ചിട്ട് തുടങ്ങാം ബാക്കിയുള്ള പരിപാടി എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. നല്ല പുഴുങ്ങിയ പഴവും പിന്നെ അതേപോലെ തന്നെ പുട്ടും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? പുട്ടും മാമ്പഴം കോമ്പിനേഷൻ പോലെ ഇത് നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ എനിക്കിഷ്ടമാണ്. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല രസം, നല്ല പുഴുങ്ങിയ പുട്ട്, സോറി പഴവും പുട്ടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇനി കുളിക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് ഏറ്റവും വലിയ കൺഫ്യൂഷനുള്ള കാര്യമാണ് എന്തിടും ഇന്ന് ഓഫീസിൽ പോകുന്നേരം എന്നുള്ളത്. ആദ്യം ഒരു ചുരിദാർ എടുത്ത് നോക്കും ഇത് ഓക്കെ ആണോന്ന്. പക്ഷേ ചൂട് കാരണം എനിക്കിതിടാനേ പറ്റൂല കേട്ടോ, ഭയങ്കര ചൂടാണല്ലോ.
അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഡ്രസ്സ് എടുത്ത് നോക്കും, എന്നാൽ ഇതിട്ട് നോക്കിയാലോ എന്ന് വിചാരിക്കും. എനിക്കിതൊന്നും തൃപ്തിയാവില്ല കേട്ടോ. മഴ പെയ്യുകയാണെങ്കിലും ഓക്കെ, നല്ലൊരു തണുപ്പൊക്കെ ഉണ്ടാവില്ല, പക്ഷേ ചൂട് ഭയങ്കര. അതുകൊണ്ട് എനിക്ക് നല്ല സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇടണം എന്നൊക്കെ എനിക്ക് തോന്നുക. അങ്ങനെ എനിക്ക് എൻ്റെ അലമാരൊക്കെ ആകെ എന്തൊക്കെയോ ആയി കിടക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. എൻ്റെ വാർഡ്രോബ് കളക്ഷൻസൊക്കെ കാണിക്കാൻ വേണ്ടി എനിക്ക് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനൊരു വട്ടം അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഓരോ ഡ്രസ്സ് എടുത്ത് നോക്കുന്നേരാണ് ഞാൻ എൻ്റെ മീഷോത്തെ ഈ ഒരു ഡ്രസ്സ് കണ്ടു കേട്ടോ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സാണ്. ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ. പക്ഷേ ഇതിന് നല്ലൊരു ഷാൾ വാങ്ങണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു, അതുവരെ പറ്റിയില്ല. അപ്പോൾ തൽക്കാലം ഒരു ഡ്രസ്സിൻ്റെ ഷാളെടുത്ത് ഇതിൻ്റെ കൂടെ അങ്ങ് പെയർ ചെയ്തിട്ടോ. അങ്ങനെ ഞാനിത് അയൺ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അയൺ ചെയ്ത് നേരെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ നേരെ ഞാനിതേ കുളിക്കാനൊക്കെ കയറി. അത് കഴിഞ്ഞ് വേഗം വന്ന് ഡ്രസ്സെല്ലാം മാറ്റി മുടിയൊക്കെ വാർന്ന് മേക്കപ്പൊക്കെ ചെയ്ത് ഞാൻ വേഗം ഇറങ്ങാം കേട്ടോ. അനിയത്തി ഇങ്ങനെ കാത്തിക്കുന്നുണ്ട്, ഓള് പെട്ടെന്ന് പോട്ടും. അങ്ങനെ പിന്നെ പെർഫ്യൂമൊക്കെ അടിച്ച് ഞാൻ അടുക്കളയൊക്കെ പോയപ്പോഴത്തേനും ഇതേ ഉമ്മ ചോറൊക്കെ ആക്കിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ പൊരിച്ചതും ചമ്മന്തിയും പിന്നെ ചെറുപയർ കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് സെറ്റായി. പിന്നെ ഇതാ എൻ്റെ ഒരു ബുക്ക് ഉണ്ട് എൻ്റെ ബാഗിൽ, അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഒരു ലിപ്സ്റ്റിക് കൂടെ എടുത്ത് എൻ്റെ ബാഗിലിട്ട്. സാധാരണ ഞാനൊരു സേഫ്റ്റിക്കിൻ്റെ ബാഗിൽ വെക്കലുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഇതാക്കുന്ന ഒരു എൻ്റെ ചാർജർ, അതെനിക്ക് നിർബന്ധമാണ്. അങ്ങനെ അതൊക്കെ എടുത്തതേ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് ലൈറ്റായിട്ടൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമാണ് കേട്ടോ. നമ്മളിങ്ങനെ പോണ സമയത്തൊക്കെ ലൈറ്റായിട്ടൊരു മഴയൊക്കെ പെയ്യുന്നേരം എനിക്കിഷ്ടമാണ്. പണ്ടൊക്കെ ആണെങ്കിലോ പോണേരം നനഞ്ഞ് ചെയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു മടിയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ നേരെ ഓഫീസിലേക്ക് ഞങ്ങൾ ഇറങ്ങി. ഓള് ഇന്ന് തന്നെ കാത്തു നിൽക്കുന്നത് കുറച്ച് നേരത്തായിരുന്നു. കാരണം വീഡിയോ എടുക്കണം എടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരത്തെ എണീച്ചിനും. പിന്നെ അപ്പോൾ ഞാൻ ഓള് ഒന്നിച്ചായിരുന്നു. അല്ലെങ്കിൽ ഓളൊരു എട്ടര ആകുമ്പോഴത്തേന് ഓള് പോട്ടു. ഞാൻ പിന്നെ എട്ട് എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുക ചെയ്യാം. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടാളും ഇറങ്ങി. ഓള് കൊടുവള്ളി ഇറങ്ങി. ഞാൻ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഒമ്പതേ പത്തിന് എനിക്കൊരു ബസ്സുണ്ട്. അങ്ങനെ ബസ്സിൽ കയറിയിരുന്നു കേട്ടോ. ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, ആൾക്കാരൊക്കെ കുറവായിരുന്നു. അങ്ങനെ നേരെ ഓടക്കുന്നെത്തി ഇവിടെ ഇറങ്ങിട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ കുറച്ച് നടക്കണം.
ചില ബസ്സൊന്നും നമ്മളെ എൻ്റെ ഓഫീസിൻ്റെ മുൻപിൽ നിർത്തൂല, കുറച്ചപ്പുറത്താണ് നിർത്തുക, സ്റ്റോപ്പിലേ നിർത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഓഫീസിലെത്തി കുറച്ച് വെള്ളമൊക്കെ കുടിച്ച്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മളെ അച്ചാച്ചുവിൻ്റെ ഉപ്പ വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രൈഡേ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് നൈറ്റിൽ. അപ്പോൾ ഞാനത് പറയാൻ വിട്ടോ, ഇനിയിപ്പോൾ അച്ചാച്ചു ഇവിടേക്കൊന്നും വരില്ല, ഇനി അവിടെ തന്നെ ആയിരിക്കും. വല്ലപ്പോഴൊക്കെ ഒരിക്കൽ ഇപ്പോൾ ക്ലാസ് ക്ലാസ് പോകാൻ തുടങ്ങിയത് കൊണ്ട് ഇനിയിപ്പോൾ വല്ലപ്പോഴൊക്കെ അച്ചാച്ചിനെയും കാണാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും ഓരോ ദിവസം വീട്ടിലേക്ക് വരും. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓളൊപ്പനെ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ചോദിക്കലുണ്ട്, ഓളമ്മ ഏതാ ഓളമ്മ ഏതാന്ന്. എല്ലാ വീഡിയോയിലും ഓളമ്മനെ ഞാൻ കാണിക്കാറുണ്ട്. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഓഫീസിലെത്തി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് ചായ കുടിക്കാൻ പോയിട്ടോ. ചായ കുടിച്ചില്ല, സർബത്ത് കുടിച്ച്, സോഡാ സർബത്ത് കുടിച്ചു. നല്ല ചൂടല്ലേ, അതുകൊണ്ട് അത് കുടിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ സോസ് എത്ര പിച്ചിയിട്ടും സോസ് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഒരുവിധം എങ്ങനെയൊക്കെയോ സോസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു.
അങ്ങനെ പിന്നെ മസാല ബോണ്ടയും സർബത്തൊക്കെ കുടിച്ചിട്ടുണ്ടോ. കുടിച്ച് പിന്നെ നേരെ ഓ അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തു, എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കാമെന്ന് വിചാരിച്ച് വിശപ്പ് അത്ര കഴിച്ചിട്ടിട്ട് മാറുന്നില്ല. അങ്ങനെ ദാ ഈ ഒരു ബട്ടറും കൂടി വാങ്ങിട്ടോ. ഇത് ഞങ്ങൾ ഒന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി ഷെയർ ചെയ്ത് കഴിച്ചിട്ടോ. അങ്ങനെ അത് കഴിച്ച് നേരെ ഓഫീസിലേക്ക് വന്ന് എന്ത് പിന്നെ സാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി അതേ എനിക്കൊരു കൊറിയറൊക്കെ വന്നിട്ടോ. ഇപ്പോഴും നല്ല വെയിലാണ് ഇവിടെ. കൊറിയറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ആ കൊറിയറൊക്കെ കളക്ട് ചെയ്ത് ഞാനിപ്പോൾ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് കൊറിയർ ഇങ്ങോട്ടേക്കാണ് വാങ്ങൽ കേട്ടോ.
പിന്നെ ഉച്ചയാകുമ്പം ചോറ് കഴിച്ചു. ചോറ് പിന്നെ ചമ്മന്തിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറൊക്കെ കഴിച്ചു കേട്ടോ. എൻ്റെ വ്ളോഗ് എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ കുറേ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അതിനുള്ള ടൈമൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് എന്തായാലും വീഡിയോ ചെയ്യാം കേട്ടോ. നിങ്ങളെല്ലാവരും പെരുന്നാളിലേക്കുള്ള ഡ്രസ്സ് എടുത്തോ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യൂ. ഞാൻ എടുത്തിട്ടൊന്നുമില്ല. എന്തായാലും പെരുന്നാളിലേക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ലീവ് കിട്ടൂലല്ലോ. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു സൺഡേ പോയിട്ട്, ഇനിയിപ്പോൾ സമയമൊന്നുമില്ല, ഒരു സൺഡേ പോയിട്ട് എടുക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.